ഹായ്, ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മുടെ നാട്ടിലെ തെയ്യാണ് കേട്ടാ. അപ്പൊ അതിന്റെ പണിപ്പുരയിലുള്ളത്. ഇന്ന് കുറച്ച് റിലേറ്റീവ്സ് എല്ലാം വരുവേ. അപ്പൊ അവർക്ക് പിന്നെ ഫുഡ് ആക്കണം. ഇന്ന് ബിരിയാണിയാണ് കേട്ടാ. അപ്പൊ ചിക്കനെല്ലാം വാങ്ങി സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പൊ നാളെയാണേ തെയ്യം. ഇന്ന് പിന്നെ അടിയറയും അങ്ങനത്തെ പരിപാടികളെല്ലാം കേട്ടാ. നാളെ തെയ്യമുണ്ട്. ഗുരുക്കന്മാരാണ് കേട്ടോ അവിടെ മെയിൻ തെയ്യം. അപ്പൊ നമുക്ക് തെയ്യത്തിന്റെ വിശേഷങ്ങളെല്ലാം ഒന്ന് കാണേ.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ നമ്മളെ അമ്പലത്തിലെ തെയ്യമാണ്. അമ്പലമല്ല, കാവിലെ തെയ്യമാണ് കേട്ടോ. അപ്പോൾ അതിന്റെ കുറച്ച് കാര്യങ്ങളെല്ലാം കേട്ടോ ഇന്നുള്ളത്. വെരി വെരി ബിസി ഡേ ആണ്. അപ്പം ഞാനിതാ അച്ഛനും മോനെല്ലാം ഓരോ പണി കൊടുത്തിട്ടുണ്ട്. നമ്മളെ അടുക്കളയിലുള്ള ആ ഒരു പിന്നെ റാക്കും കാര്യങ്ങളെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞതാണ്. ഒരുവിധം പണികളെല്ലാം ഞാൻ ഒരുക്കിയിട്ടുണ്ടായിന് കേട്ടോ. ഈ പണി ഒരുക്കുന്നതിനിടയ്ക്ക് വീഡിയോസ് എടുക്കാനൊന്നും എനിക്ക് നേരം ഉണ്ടായിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് കുറച്ച് പിന്നെ അതൊന്നും ഉൾപ്പെടുത്താൻ കഴിയാഞ്ഞത്. അപ്പോൾ ഇതാ തേജു ഓന്റേതായ പണികളിലുള്ള. ഏട്ടനെ ഞാനിതാ പുറത്തെ ഇതെല്ലാം ഒന്ന് തുടക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വരും, കുറച്ച് റിലേറ്റീവ്സ് എല്ലാം ഉണ്ടാവും. പെങ്ങളും എന്റെ അനിയത്തി, ഏമ, അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ടാവും. അപ്പോൾ ഞാൻ അടുക്കളയിൽ നിന്ന് ഇനിയിപ്പം നമ്മൾ ഉച്ചഭക്ഷണം വീട്ടിലാക്കിയിട്ടുണ്ടായിന് കേട്ടോ. ഉച്ചക്കേക്കുള്ളതാക്കിയിട്ടുണ്ടായിന്, രാത്രിക്കേക്കുള്ളതേ വേണ്ടു. അപ്പോൾ ദേവൂട്ടൻ ഉണ്ണി ഇതാ നല്ല അടിപൊളിയായിട്ട് ഫോൺ കാണുന്നുണ്ട്. പെങ്ങളെ മോനാണ് കേട്ടോ ഉണ്ണി. പെങ്ങളെല്ലാം ഇനി വരണത്രേ, ഇവനെ നമ്മൾ വേഗം കൂട്ടിയതാണ്. അപ്പോൾ ഞാൻ കാണുന്നില്ല, ഞാൻ കാണുന്നില്ല എന്നാണ് പറയുന്നത്. ടീച്ചർക്ക് അയച്ചു കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കാണുന്നില്ല അമ്മേന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഇതാ ചിക്കനെല്ലാം കഴുകി വെച്ചിട്ടുണ്ട്. ആ ഒരു പിന്നെ വലിയ പാത്രത്തിലുള്ളത്, പിന്നെ ഇപ്പുറത്തത് പാർട്സാണ്, പിന്നെയുള്ളത് നാളത്തേക്കുള്ളതാണ് കേട്ടോ. അപ്പോൾ നാളെ 2 ദിവസമാണല്ലോ, അപ്പോൾ നാളെ കറി വെക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ ഇതാക്കിയതാണ്. അപ്പോൾ ചിക്കൻ ഇതാ നമ്മൾ പെരക്കി വെക്കുന്നുണ്ട്.
മഞ്ഞപ്പൊടി, ഉപ്പും മുളക് പൊടിയും ചിക്കൻ മസാലയും പിന്നെ കുരുമുളക് പൊടിയും കുറച്ച് വിനാഗിരിയും ആക്കിയിട്ടാണ് കേട്ടോ പെരക്കുന്നത്. അപ്പോൾ നല്ലോണം കൈയിനെ കൊണ്ട് തിരുമ്മി കൊടുക്കുന്നുണ്ട്. ഇത് ഫ്രൈ ചെയ്യാനാണ് കേട്ടോ. ഞാൻ കുറേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിന്. ഫ്രൈ ചെയ്ത പിന്നെ ചിക്കനാണ് കേട്ടോ ഇവിടെ എല്ലാവർക്കും പിന്നെ ഇഷ്ടം. ബിരിയാണിയിൽ മസാലയിൽ ആഡ് ചെയ്യുന്നത് ഫ്രൈ ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ എല്ലാവരും ഇഷ്ടത്തിനനുസരിച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അപ്പം പിന്നെ എല്ലാവരും വരുമ്പോഴായാലും അതേ ഒരു മെത്തേഡ് തന്നെയാണ് കേട്ടോ ചെയ്യൽ. ഫ്രൈ ചെയ്യാതെ വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു അത്ര വലിയ ഇഷ്ടമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതെല്ലാം ഫുൾ ബാക്കിയായിട്ടാണ് ഉണ്ടാവുക. അതുകൊണ്ട് പിന്നെ ഞാൻ അങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ മുളക് പൊടീന്റെ കുറവുണ്ടെന്ന് തോന്നിയപ്പോൾ ഞാനിതാ കുറച്ച് മുളക് പൊടിയും കൂടി ഒന്നിട്ട് കൊടുക്കുന്നുണ്ട്.
ഏകദേശം 1-2 മണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിനെ.
അപ്പൊ രാവിലെ തന്നെ എന്റെ കറികളെല്ലാം റെഡി ആയിട്ടുണ്ടായിനെ. ഇതാ ചെമ്മീൻ ഫ്രൈയും അയില ഫ്രൈയും പിന്നെ പിന്നെ ഒരു ചെമ്മീൻ കറി ആക്കിയിട്ടുണ്ട്.
പിന്നെ ഒരു ക്യാബേജ് വറവും. അപ്പം നമുക്ക് ഉച്ചക്ക് എന്തെങ്കിലും തിന്നണല്ലോ, അപ്പം അതുകൊണ്ട്.
പിന്നെ വേഗം തന്നെ ഇതാ നമ്മൾ മേലെ മെഷീനിൽ നിന്ന് തുണിയിടാമെന്ന് വിചാരിച്ച് അലക്കങ്കല്ലിൻ്റെ അടുക്ക പുതിർത്ത് വെച്ചതാണ്. പിന്നെ എനിക്ക് തീരെ സമയമില്ല, ഇനിയിപ്പോൾ ഫുഡെല്ലാം ആക്കണമല്ലോ, അലക്കാനൊന്നും നിന്ന് കഴിഞ്ഞാൽ നടക്കില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ മേലെ വന്നു കേട്ടാ. വാഷിംഗ് മെഷീനെല്ലാം മേലെ വെച്ചതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണേ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് താഴെ തന്നെയാണെങ്കിൽ വേഗം വേഗം ആക്കാമല്ലോ. ഇതിപ്പം മേലെ കയറണമല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ മാക്സിമം ഞാൻ താഴത്തെ കല്ലുമ്പം തന്നെ അലക്കാൻ നോക്കലുണ്ട്. മേലേക്ക് ആരെങ്കിലും വരുന്നുണ്ടോ നോക്കിയിട്ട് നിൽക്കലാണ് കേട്ടോ ഇവരെ പരിപാടി. പിന്നെ ഞാൻ വേഗം ഇതാ പിള്ളേർക്ക് 2-3 ഗ്ലാസ് വത്തക്ക ജ്യൂസെല്ലാം അടിച്ചിട്ട് കൊണ്ടു കൊടുക്കുന്നുണ്ട്. ഭയങ്കര ചൂടാണ് കണ്ണൂർ, അപ്പം ചൂട് സഹിക്കാൻ പറ്റുന്നില്ല, ഇവർ ഒരേ കളിയുമല്ലേ. അപ്പം പിന്നെ ഞാൻ വേഗം വത്തക്ക ഒന്ന് മിക്സിയിലടിച്ചിട്ട് കുരുവൊന്നും ചതഞ്ഞു പോവാത്ത രീതിയിലൊന്ന് ക്രഷ് ചെയ്തിട്ടെടുത്തതാണ്. ജ്യൂസ് കൂടിയെല്ലാം കഴിഞ്ഞ് അവർ പിന്നെ കുറേയെല്ലാം കളിച്ചു. പിന്നെ ഇതാ ഞാൻ വേഗം ചോറ് കൊടുത്തു കേട്ടോ. അപ്പോൾ ചോറിൻ്റെ പരിപാടികളെല്ലാം കഴിഞ്ഞിട്ട് വേണം നമുക്ക് നമ്മളെ പരിപാടിയിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഏട്ടനും കൂടി അവിടെ വിളമ്പി വെച്ചിട്ടുണ്ട്. ഏട്ടനും കൂടി ഉള്ളതുകൊണ്ട് നമ്മളിതാ ഇപ്രാവശ്യം മുറ്റത്ത് നിന്നാണ് കേട്ടോ ബിരിയാണി വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ നമ്മൾ ചിക്കൻ പൊരിക്കാൻ വേണ്ടിയിട്ടുള്ള പിന്നെ വെളിച്ചെണ്ണ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്.
ഇട്ടേക്കാം.
കുറേ കാലത്തിന് ശേഷമാണ് കേട്ടോ മുറ്റത്തുനിന്ന് കുക്ക് ചെയ്യുന്നത്. പണ്ട് നമ്മളെ മാട്ടൂലുള്ള സമയത്തെല്ലാം അങ്ങനെ മുറ്റത്തു നിന്നെല്ലാം കുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കല്യാണം കഴിഞ്ഞ് വന്നായിരുന്നു നമ്മൾ അടുപ്പിൽ നിന്നാക്കുമെന്നല്ലാണ്ട് പുറത്തുനിന്നുള്ള കുക്കിംഗ് ഒന്നുമില്ലേ. നല്ല രസമുണ്ട് കേട്ടോ അടുപ്പെല്ലാം കൂട്ടി. ഇത് നമ്മൾ പിന്നെ ഇവർ മലക്ക് പോകുന്ന സമയത്ത് ഇവിടെ ഫുഡ് ഉണ്ടായിരുന്നല്ലോ ആ ഒരു ഭജനേൻ്റെ സമയത്ത്. അപ്പം അങ്ങനെ അന്നേരമുള്ള ഒരു കല്ല് അവിടെ തന്നെ ഉണ്ടായിന്. അപ്പം ഞാനത് കളയണ്ടെന്ന് അന്നേരമേ പറഞ്ഞിട്ടുണ്ടായിന്. അപ്പം നമുക്കിങ്ങനെ കുക്ക് ചെയ്യാമല്ലോ എന്ന് വെച്ചിട്ട് നമ്മൾ ഗ്യാസിൽ നിന്നാക്കുന്നതിനെക്കാട്ടി നമ്മളെ വീട്ടിൻ്റെ ഉള്ളിലുള്ള അടുപ്പിൽ നിന്നാക്കുന്നതിനെക്കാട്ടി നല്ല അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് പെട്ടെന്ന് വെന്ത് വരുന്നുണ്ട് കേട്ടോ. അതെല്ലാവർക്കും ഇങ്ങനെ കുക്ക് ചെയ്യുന്നവർക്കെല്ലാം അറിയായിരിക്കും. പക്ഷേ എനക്കിത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിക്കനൊന്നും നമ്മളങ്ങനെ ആക്കുന്നില്ലല്ലോ, ചോറ് വെക്കുക അങ്ങനെയല്ലാണ്ട് ചിക്കനെല്ലാം ഞാൻ ഫസ്റ്റ് ടൈം വന്നിട്ടാണ് മുറ്റത്ത് നിന്ന് ഇങ്ങനെ അടുപ്പെല്ലാം കൂട്ടിയിട്ട് കുക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇത് പെട്ടെന്ന് വെന്തപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം എത്രയോ സമയം നിന്ന് നിന്ന് നിന്നിട്ട് വേണം ഈ ചിക്കൻ ഇങ്ങനെ നമ്മൾ ഗ്യാസ് വന്ന് വേവിക്കാൻ വേണ്ടിയിട്ട്, ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് പെട്ടെന്ന് ആയപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് ഹാപ്പിയായി. അപ്പോൾ ഇതാ നമ്മൾ ചിക്കൻ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ ബാച്ചായിട്ട് അങ്ങനെ പൊരിച്ച് പൊരിച്ച് മാറ്റി വെക്കുന്നുണ്ട്. തേജൂട്ടനിതാ പിന്നെ വെന്തിനോ നോക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മളേട്ടൻ ആദ്യമായിട്ട് ക്യാമറേൻ്റെ മുന്നിൽ വന്നിട്ടുണ്ട്. ഞാൻ കുറേ പറഞ്ഞിട്ടാണ് കേട്ടോ, എന്നാലും ചെറിയ സമയമാണെങ്കിൽ കൂടി വരാനുള്ള മനസ്സ് കാണിച്ചല്ലോ, അതിന് thanks.
ഞാനെപ്പോഴും പറയലുണ്ട് നമുക്ക് വീഡിയോ ചെയ്യാം, ആ ഓക്കെ ചെയ്യാമെന്നെല്ലാം പറയും. പിന്നെ അതിനുള്ള ആ ഒരു സമയമൊന്നും ഉണ്ടാവില്ല. അപ്പം പിന്നെ ഞാനതവിടെ വിടും. എന്നാലും ഇന്നിപ്പം ചെറുതായിട്ടൊന്ന് മുഖം കാണിച്ചിട്ടുണ്ട്. പൊരിക്കാമെന്ന് മാത്രമാണ് കേട്ടോ വിചാരിച്ചിട്ടുണ്ടായിന്. പിന്നെ ഇതാ വേഗം തന്നെ ആടെ തന്നെ മസാലയാക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാനിതാ വേഗം ഉള്ളി കൊണ്ടിടുന്നുണ്ട്. ചിക്കൻ പൊരിച്ചിട്ടുള്ള ബാക്കി എണ്ണയിൽ തന്നെയാണ് കേട്ടോ. കുറച്ച് എണ്ണ അങ്ങ് കളഞ്ഞു, ബാക്കിയുള്ള എണ്ണയിൽ തന്നെയാണ് നമ്മൾ മസാലേൻ്റെ പരിപാടി നോക്കുന്നത്. അപ്പോൾ ഉള്ളി ഒന്ന് വാടി വരാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വിറക് പിന്നെ മുറ്റത്ത് തന്നെ ഇല്ലോണ്ട് പിന്നെ ഏട്ടൻ ഇടയ്ക്കിടെ തീയെല്ലാം കെടുന്നതിനെ നല്ല അടിപൊളിയായിട്ട് കത്തിച്ചിരുന്നുണ്ട്. ഉള്ളി അടിപൊളിയായിട്ട് വെന്ത് വന്നപ്പോൾ ഞാനിതാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ടായിന്, അതും കൂടി അതിലേക്ക് ഇടുന്നുണ്ട്. ആ സമയത്ത് കുറച്ച് കറിവേപ്പില ഇട്ട് ബാക്കിയുള്ള നമ്മളെ തക്കാളി മുറിച്ചിട്ടതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ചിക്കൻ മസാലയും കുറച്ച് ഗരം മസാലയാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ ഇവിടെയെല്ലാം നല്ല നാച്ചുറൽ സൗണ്ടാണ് രസം കേട്ടോ. പക്ഷേങ്കിൽ നമ്മളെ അമ്പലത്തിൽ ഉത്സവം പ്രമാണിച്ചിട്ട് അവിടെ സിനിമാ പാട്ടും അതും ഇതെല്ലാം നമ്മൾ അടിയറ പോകുന്ന ഭാഗത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ കോപ്പി റൈറ്റ് വരും. അതുകൊണ്ട് പിന്നെ ഞാൻ അതെല്ലാം മ്യൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കിതാ ചെറിയ വെയിലുണ്ടായിനെ, അപ്പം നല്ലോണം ദാഹിച്ചിട്ടുണ്ടായിനെ. അപ്പം ദേവിടെ പീടികയിൽ നിന്ന് ലൈമ് കൊണ്ട് തന്നിട്ടുണ്ടായിനെ. അപ്പോൾ അതെല്ലാം കുടിച്ച് നല്ല അടിപൊളിയിൽ ബത്തക്കയെല്ലാം കഴിച്ച് ഫ്രൂട്ടിയെല്ലാം വാങ്ങിയിട്ടുണ്ടായിന്. അതും എല്ലാം കഴിച്ചിട്ടാണ് കേട്ടോ നമ്മൾ പണിയെടുക്കുന്നത്. അപ്പോഴത്തേക്ക് നമ്മളെ ചിക്കൻ ഫ്രൈ എല്ലാം റെഡിയായി വന്നിട്ടുണ്ടായിനെ. ഇനിയിപ്പം നമ്മൾ മസാലയിലേക്ക് ഉപ്പെല്ലാം നോക്കിയിട്ട് നമ്മൾ ഈ പൊരിച്ച് വെച്ച ചിക്കൻ ഫ്രൈ എല്ലാം കൂടി അതിലിടുന്നുണ്ട്. പിന്നെ ഈ ഒരു മസാലയിൽ കിടന്നിട്ട് ഈ ചിക്കൻ ഫ്രൈ നല്ലോണം മസാല പിടിക്കണം. അങ്ങനെ നമ്മളെ ബിരിയാണീൻ്റെ മസാല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ എന്താ അതെടുത്തിട്ട് അകത്തേക്ക് പോകുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ വലിയൊരു ക്ലീനിങ് ഉണ്ട്, അപ്പം അതെല്ലാം റെഡിയാക്കുന്നതാണ്. അപ്പോൾ ഇതാ ഞാൻ വേഗം അതെല്ലാം ഒന്ന് പാത്രമെല്ലാം കഴുകി നമ്മൾ ഉള്ളിയും തക്കാളീൻ്റെ തോലും അതെല്ലാം ക്ലീൻ ചെയ്തിട്ടിടുന്നുണ്ട്. ഏട്ടൻ പറഞ്ഞിന് ഏട്ടാ നമുക്ക് മുറ്റത്ത് നിന്ന് തന്നെ ചോറും വെക്കാമെന്ന്. പക്ഷെ എനിക്ക് അത്ര കോൺഫിഡൻസ് എനിക്കില്ല. നമ്മൾ ഒരു ലെവലിൽ അങ്ങനെ വെച്ച് പോന്നതല്ലേ. അപ്പം പിന്നെ അടുപ്പിൽ നിന്നാകുമ്പം തീയെല്ലാം കൂടും കുറയെല്ലാം ചെയ്യില്ലേ. അപ്പം അതുകൊണ്ട് എനിക്ക് ടെൻഷൻ. നമ്മൾ മാത്രമല്ല എല്ലാവരും കഴിക്കുന്നതല്ലേ. അഥവാ കൊളായി പോയിട്ടുണ്ടെങ്കിൽ കയ്യേലാന്ന് പറഞ്ഞിട്ട് ഞാൻ വേഗം നമ്മളെ ചോറ് ആത്തുന്നാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമ്മളെ നെയ്ച്ചോറിൻ്റെ അരിയെല്ലാം ഇട്ട് വെള്ളമെല്ലാം തിളച്ച അരിയെല്ലാം ഇട്ട് ഒന്ന് മൂടി വെക്കുന്നുണ്ട് കേട്ടോ. തീ കൂട്ടി വെച്ചിട്ട് ആണ് ചെയ്യുന്നത്. അപ്പോൾ ഫുഡെല്ലാം നേരത്തെ ആയിട്ടുണ്ടായിനെ. പിന്നെ ഞാൻ സന്ധ്യക്കാണ് കേട്ടോ വീഡിയോ എടുത്തത്. പിന്നെ അനിയത്തി വന്നിട്ടുണ്ട്, പെങ്ങളുണ്ട്. ഇത് ബ്ലൂ അനിയത്തിയാണ്, ഡാർക്ക് ബ്ലൂ സ്കൈ ബ്ലൂ പെങ്ങളാണ്. പിന്നെ ഈ ഓറഞ്ച് ഒരനിയത്തിയാണ്, മോളുണ്ട്, അനിയത്തീൻ്റെ മോളുണ്ട്, പെങ്ങളെ മക്കളുണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ വന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും ഒരേ വർത്താനമായിരിക്കും. എന്തെല്ലാം നാട്ടുകാര്യങ്ങളുണ്ടാവും പറയാൻ വേണ്ടിയിട്ട്. എല്ലാവരും കൂടി എന്തൊക്കെയോ പറയുന്നുണ്ട്. നല്ല രസമാണ് കേട്ടോ എല്ലാവരും കൂടി ഒരുമിച്ചിട്ടുള്ള ഒരു സംഭവം എന്ന് പറയുന്നത് അടിപൊളിയാണ്.
ഇനിയൊരു വിഷുവിനാണ് കേട്ടോ എല്ലാവരും ഇങ്ങനെ ഒത്തുകൂടുക. അല്ലെങ്കിൽ അതിലിടക്കെല്ലാം നമ്മളിങ്ങനെ ഒത്തുകൂടലെല്ലാം ഉണ്ട്. എന്നാലും വിഷുവിൻ്റെ സമയത്ത് നമുക്കിവിടെ ദൈവത്താറ പരിപാടിയുണ്ട്. അപ്പം ഇതേപോലെ തന്നെ എല്ലാവരും ഒത്തുകൂടും. അപ്പം അങ്ങനെ മക്കൾക്ക് ഇതാ ചോറെല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ആദ്യം കൊടുത്തിട്ട് നമുക്ക് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഇതാ നമ്മളെ അടിപൊളി കണ്ണൂർ സ്പെഷ്യൽ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ പരീക്ഷക്കാരെല്ലാം ഓരോ ഭാഗത്തുനിന്ന് പഠിക്കുന്നുമുണ്ട്. 10ാം ക്ലാസ്സുകാരനുണ്ട്, 8ാം ക്ലാസ്സുകാരിയുണ്ട്. അങ്ങനെ എല്ലാവരും പഠിക്കുന്നുണ്ട്. പിള്ളേർ വന്നിട്ട് ഇടങ്ങാറാക്കുന്നുണ്ട്. അങ്ങനെ ഇതാ പിള്ളേർക്കെല്ലാം ചോറ് വിളമ്പുന്നുണ്ട്. അപ്പോൾ എൻ്റെ കുളിയെല്ലാം അപ്പോഴത്തേക്ക് കഴിഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്നിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ട്. പിന്നെ നമ്മളിതാ വേഗം അടിയറ കാണാൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിൻ്റെ റോഡുമ്പം തന്നെ അടിയറയുണ്ട്. ഇതുവരെ അങ്ങനെ ഉണ്ടായിട്ടില്ല. നമ്മൾ ഏകദേശം ഒരു 4 കൊല്ലം 5 കൊല്ലം ആവാനാ, 4.5 കൊല്ലം ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ പിന്നെ ഇവിടെ വന്നിട്ട് ഇവിടെ സ്ഥലം എടുത്തിട്ട് വന്നതാണ്. വീട് ഇവിടെ വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് നമ്മൾ ഈ ഭാഗത്തുനിന്ന് അടിയറ പോകുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാ ഒരു ത്രില്ലിങ്ങും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ഇതാ പിള്ളേർ DJ ഡാൻസും എല്ലാം കളിക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു വൈബാണ് കേട്ടോ. DJൻ്റെ കൂടെ ഡാൻസ് കളിക്കാൻ വേണ്ടി ഇതാ പെങ്ങളും അനിയത്തി എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ എന്നെയും കൂടി വലിച്ചങ്ങ് കൊണ്ടുപോയിട്ടുണ്ട്. ഞാൻ ഡാൻസൊന്നും കളിച്ചിട്ടില്ല, അവരുടെ കൂടെ അങ്ങനെ നിന്ന്. അപ്പം നല്ല വൈബാണ് കേട്ടോ, അടിപൊളി. അങ്ങനെ ഇപ്രാവശ്യത്തെ ഉത്സവത്തിൻ്റെ ആദ്യത്തെ ദിവസം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നെക്സ്റ്റ് പാർട്ട് ഞാൻ വീഡിയോ എടുക്കാം കേട്ടോ, എടുത്തിട്ടുണ്ട്, അതും കൂടി പോസ്റ്റ് ചെയ്യാം. അപ്പോൾ നമ്മളെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിങ്ങനെ അടിയറയിൽ ഇതൊക്കെയാണ് കേട്ടോ ഉണ്ടാവുക. ചെണ്ട, ഓരോ നാട്ടിലും ഓരോ ഇതല്ലേ അല്ലേ, ചെണ്ടയുണ്ടാവും. പിന്നെ ഇവരെ കൂടെ കുറേ അകമ്പടിയോടെ ഇങ്ങനെ കരകാട്ടക്കാർ, കാവടിയാട്ടക്കാർ, പിന്നെ ഓരോ രൂപങ്ങൾ അങ്ങനെയെല്ലാം കേട്ടോ ഉണ്ടാവുക. അപ്പോൾ ഇതൊക്കെ നാട്ടുകാരാണ് കേട്ടോ ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.